മക്കളെ റാത്തല്ല, ഞാനേ അതായത് പണി വന്നിട്ട് ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് പോന്നിട്ട് വന്നിട്ട് അന്ന് നൂല് വാങ്ങിയത് അതേപോലെ ഒരു കെട്ട് നൂല് വാങ്ങി. അന്നൊന്ന് വീഡിയോ ഇടാൻ നമുക്ക് അത്ര ഒരു ഇതില്ല. പക്ഷെ അന്ന് ഇതാ ഞാൻ എൻ്റെ പെങ്ങളോട് പറഞ്ഞു, എൻ്റെ കുട്ടി ഒരു പണിയേ, ഇത് സാലുമോൾ അന്ന് എട്ടാം ക്ലാസ്സിലാ, ഏഴാം ക്ലാ എട്ടാം ക്ലാസ്സിലായിട്ടാണ്. ഇത് നീർത്തിയിട്ട് ഇതേപോലെ എന്നിട്ട് നീർത്തിയാൽ ഞാൻ നീർത്തി കൊടുത്തു, ഇങ്ങനെ നീർത്തിയിട്ട്. എന്നിട്ട് ഇജ്ജൊരു പണി എൻ്റെ കുട്ടി, ഞാൻ പൊന്മുടത്ത് പോയിട്ട് വരാം, അപ്പോൾ ഇതിന് ഇജ്ജൊരു പണി എന്ത്, ഇത് ഫുള്ളിങ്ങനെ നീർത്തിയിട്ട് സിറ്റൗട്ടിൽ ഇട്ടാളാ, ഞാൻ വന്നിട്ട് ചുറ്റി വെച്ചുകൊണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇതിൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ നെട്ടിപ്പോയി. അന്ന് കുട്ടികൾ സംശയം പെരയിലില്ല, അന്ന് അവളോട് തന്നെ ഇവളിത് ആകെ ഇങ്ങോട്ട് കിട്ടായിട്ട് ആകെ ഇങ്ങോട്ട് കുടുങ്ങിയിട്ട് ആകെ എരപ്പയിക്കണേ. അപ്പം ഞാൻ ഇങ്ങനെ ചീത്തറണമെന്ന് വിചാരിച്ച് പിന്നെ ചീത്തറിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ കണക്കൂട്ടി ഇനിയിപ്പോൾ ഓരോന്ന് മുറിച്ചു കൊണ്ടുപോകാന്ന്. അങ്ങനെ ഇപ്പം ഇന്ന് ഇതാ ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്തപ്പോൾ അവളെക്കായി കട്ടായിട്ടാ സത്യത്തിൽ. ഇത് എന്താ ചെയ്യുന്നൊരു പിടുത്തം കിട്ടില്ല. അന്ന് വാങ്ങിയ നൂലാണ് ഇപ്പോഴും ഞങ്ങളടുത്ത് ആ നൂല് ഉണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഒരു നൂല് വാങ്ങിയിട്ട് അതേപോലെ തൂക്കം നന്നായിട്ട് നൂല് വാങ്ങലാട്ടാ. ചിലയിടത്തേക്ക് പടവേരുണ്ടാവും, ചിലയിടത്ത് വാർപ്പേരുണ്ടാവും, ചിലയിടത്തേക്ക് കരിങ്കല്ല് പണിക്കാരുണ്ടാവും, പലർക്കും പല നൂലും ആവശ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യലാണ്. എന്നിട്ട് ഞാൻ ആ കഥ ഫുള്ളാക്കിയില്ല. അന്ന് മൂ രാത്രി മൂന്ന് മണി വരെ ഇരുന്നിട്ടാണ് എന്ത് ചെയ്തത്, ആ നൂല് കംപ്ലീറ്റ് ആയതിട്ടാ. ഓക്കെ, അതേപോലെ ഇനിയിപ്പോൾ ഇതും ഏകദേശം കെട്ടി കുടിക്കാൻ മട്ടാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇത് ശരിയാക്കിയിട്ട് ഇന്ന് ഓളോട് പോയിട്ട് ഈ കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തേ ഈ വീഡിയോ ഇപ്പോൾ എടുത്തിട്ടെ ഇൻഷാല്ലാ. ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ നൂല് വാങ്ങണാണ് പണിയുള്ളവർക്ക് ലാഭട്ടാ. ഇതിനാകെ നൂറ്റി മുപ്പത് റുപ്യ നൂറ്റി ഇരുപത് റുപ്യൊക്കെ വരുള്ളൂ. ഇഷ്ടംപോലെ നൂലുണ്ടാവും ചെയ്യും, ഒരു ടെൻഷനും വേണ്ട. നമുക്ക് നൂലൊന്നോ രണ്ടോ കട്ടായിക്കണിച്ചിട്ട് ടെൻഷൻ ചെയ്യാം. മറ്റേ എന്താ പറയുക, പത്ത് ഇരുപത് റുപ്യൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമാണ് നൂല്. പിന്നെ ഇത് കുറച്ച് കെട്ടിക്കൊടുക്കുക, ഇങ്ങനെ നമ്മൾ സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യണം, കെട്ടിക്കൊടുക്കുക ഒഴിവാക്കണം എന്നുള്ളൂ. ഓക്കെ.